Hello guys, good morning. എല്ലാവർക്കും നമ്മുടെ ചായയോടൊപ്പം പത്ത് ചോദ്യങ്ങൾ എന്ന് പറയുന്ന സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സെഷൻ്റെ പ്രത്യേകത, ഇന്ന് സാധാരണ നമ്മൾ കുറേയധികം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും മറ്റൊക്കെയാണ് ഉൾപ്പെടുത്താറ്. ഇന്ന് ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനൊക്കെ പുറമെ, I mean അല്ലെങ്കിൽ അതിന് പകരം കുറച്ച് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റീസെൻ്റ്ലി ചോദിച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ പരീക്ഷയിൽ വന്നിരിക്കുന്ന കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള നേരിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ പരിചയപ്പെട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എത്രത്തോളം എളുപ്പമാണ് അല്ലെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ വിലയിരുത്താം. എന്തായാലും ഞാൻ സമയം കളയുന്നില്ല. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്ത് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നുള്ളതാണ്. ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഒന്ന്, ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. രണ്ട്, ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് റൈറ്റ് വാരി വ്യവസ്ഥ. മൂന്ന്, വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് റൈറ്റ് വാരി വ്യവസ്ഥ. നാല്, ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് മഹൽവാരി വ്യവസ്ഥ. അതായത് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, റൈറ്റ് വാരി വ്യവസ്ഥ, മഹൽവാരി വ്യവസ്ഥ, ഇതിങ്ങനെ മൂന്ന് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സാണ് തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായ പ്രസ്താവന എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ഉത്തരം എന്ന് പറയുന്നത് ഒന്നാമത്തെയാണ്. അതായത് ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്ന് പറയുന്നതാണ് ശരി. ബാക്കിയുള്ള റൈറ്റ് വാരി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ മഹൽവാരി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ്സും തെറ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, അപ്പോൾ നമുക്കിവിടെ പോയിന്റ് മനസ്സിലായില്ല, ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അല്ലെങ്കിൽ പെർമനൻറ്റ് ഭൂനികുതി വ്യവസ്ഥ എന്നൊക്കെ പറയും. ഓക്കെ, അതെന്തായാലും നമുക്ക് മനസ്സിലായി. ഓക്കെ, പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ് സിസ്റ്റം എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ആദ്യം വ്യത്യസ്ത ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു സമ്മറി ആദ്യം നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫാക്ട്സ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ചരിത്രം ക്ലാസ് ടെൻ, പത്താം ക്ലാസ്സിലെ ഒക്കെ ചരിത്രം ചരിത്ര പുസ്തകത്തിലെ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും എന്ന് പറയുന്ന ഈ ചാപ്റ്ററാണ് ഈ ചോദ്യത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ശരിക്കും. അപ്പോൾ കഴിയുന്നവരൊക്കെ ഈ ഒരു ചാപ്റ്റർ വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു അക്കാഡമിക് ഇയർ തൊട്ട് ആറ് എട്ട് പത്ത് ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറുകയാണ്. അപ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ പഴയ പുസ്തകത്തിലെ ചാപ്റ്ററായിട്ട് മാറും. പക്ഷേ എന്നിരുന്നാലും ഇതിൽ നിന്ന് ചോദ്യം വരാറുണ്ട്. ഓക്കെ, ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് പുതിയ പുസ്തകത്തിൽ അടക്കം വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും എന്ന് പറയുന്ന ഈ പുസ്തകം, ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ നിർബന്ധമായിട്ടും വായിക്കണം. ഒട്ടനവധി ചോദ്യങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് psc പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. പത്താം ക്ലാസ്സിലെ ചരിത്രത്തിലെ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും, ഇത് വായിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇനി ഇതിന് ഈ ഒരു ചാപ്റ്ററിൽ നിന്നുള്ള ഓക്കെ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമുക്ക് ആദ്യം നോക്കാം, സമ്മറി നോക്കാം.
റൈറ്റ് വാരി വ്യവസ്ഥ നടപ്പിലാക്കിയത് ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളാണ്. ഒന്നാമത്തെ പോയിന്റ് ഏതാണ്? റൈറ്റ് വാരി വ്യവസ്ഥ നടപ്പിലാക്കിയത് ദക്ഷിണേന്ത്യൻ പ്രദേശ പ്രദേശങ്ങളാണ്. രണ്ട്, മഹൽ വാരി വ്യവസ്ഥ നടപ്പിലാക്കിയത് വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലാണ്. മൂന്ന്, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ബംഗാൾ, ബീഹാർ, ഒറീസ സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ ഇതിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ബംഗാളിലായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ്. അത് കറക്റ്റാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ ഇനിയുള്ളത് എന്താ? റൈറ്റ് വാരി വ്യവസ്ഥ ദക്ഷിണേന്ത്യയിലും മഹൽവാരി വ്യവസ്ഥ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലും. എന്താണ് ഈ റൈറ്റ് വാരി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ? റൈറ്റ് വാരി വ്യവസ്ഥയും മഹൽവാരി വ്യവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കാം. റൈറ്റ് വാരി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇത് ദക്ഷിണേന്ത്യയിലെന്ന് പറഞ്ഞല്ലോ, മദ്രാസ് ഗവർണർ മദ്രാസ് ഗവർണറായിരുന്ന തോമസ് മൺറോ, ആരാണ്? തോമസ് മൺറോ ആവിഷ്കരിച്ച ഭൂനികുതി സമ്പ്രദായമാണ് ഏതെന്ന് പറയുന്നത് ഈ റൈറ്റ് വാരി വ്യവസ്ഥ. അപ്പോൾ ഇതിൻ്റെ ഇത് കൊണ്ടുവന്ന ആരാന്ന് മനസ്സിലാക്കി, എവിടെയെന്ന് മനസ്സിലാക്കി. ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് ഗവർണറായിരുന്ന തോമസ് മൺറോ കൊണ്ടുവന്ന ഭൂനികുതി സമ്പ്രദായമാണ് ഇതെന്ന് പറയുന്നത് റൈറ്റ് വാരി സമ്പ്രദായം. കഴിഞ്ഞോ? ഇല്ല. നോക്കിയേ, ഇത് എവിടേക്ക് ഇത് നടപ്പിലാക്കിയത്? മദ്രാസ്, ബോംബെ, അസം, കൂർഗ് പ്രവിശ്യകളിൽ ഇത് നടപ്പിലാക്കിയിരുന്നു. നോട്ട് ചെയ്തോണേ, മദ്രാസ് മദ്രാസ് ബോംബെ, അസം, കൂർഗ് പ്രവിശ്യകളിലും ഈ റൈറ്റ് വാരി സമ്പ്രദായം നടപ്പിലാക്കിയത്. അപ്പോൾ റൈറ്റ് വാരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ഒക്കെ കൊടുത്തിരിക്കുന്ന പ്രദേശങ്ങൾ അല്ലെങ്കിൽ അതിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടാത്ത പ്രദേശങ്ങൾ എന്നൊക്കെ വന്ന് പറഞ്ഞ് ചോദ്യം വന്നു കഴിഞ്ഞാൽ എഴുതാൻ പറ്റണം. മദ്രാസ്, ബോംബെ, അസം, കൂർഗ് പ്രദേശങ്ങളിലായിരുന്നു ഇത് നടപ്പിലാക്കിയത്. ക്ലിയർ ആണല്ലോ? എന്ന് നോക്കിയേ, ഇതിലെന്താണ് ഈ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ? ഓക്കെ, ഈ റൈറ്റ് വാരി സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഈ സമ്പ്രദായത്തിൽ കൃഷിക്കാരെ അവരുടെ ഭൂമിയുടെ ഉടമകളാക്കി കണക്കാക്കിയിരുന്നു. അവരുടെ ഭൂമിയുടെ യഥാർത്ഥ ഉടമകളായിട്ട് അവരെ തന്നെ കണക്കാക്കിയിരുന്നു. ആ കണക്കാക്കുന്നുള്ള ബെനിഫിറ്റ് എന്താ? അവർക്ക് ഉടമസ്ഥാവകാശം ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഭൂമിയാണെങ്കിൽ വിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് പണയപ്പെടുത്താൻ പറ്റും, അല്ല വേറെ ആർക്കെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അതായത് ഒരു സാധാരണ ഒരു കൃഷിഭൂമിയുടെ ഉടമ ഉടമസ്ഥയ്ക്ക് അല്ല ഉടമസ്ഥന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഉടമകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ഈ റൈറ്റ് വാരി സമ്പ്രദായത്തിൽ അവരുടെ ഈ കർഷകർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം എന്താണ്? അവരായിരുന്നു അവരുടെ കൃഷിയിടത്തിൻ്റെ യഥാർത്ഥ ഉടമകളായിട്ട് ഈ സമ്പ്രദായത്തിൽ കണക്കാക്കിയിരുന്നത്. അപ്പോൾ കൃഷിയിടത്തിൻ്റെ യഥാർത്ഥ ഉടമകൾ കർഷകർ തന്നെയാണ്. അവ നികുതി എങ്ങനെ അടക്കേണ്ടത് പിന്നെ നോക്കാം. ഈ കർഷകരിൽ നിന്ന് ഇടനിലക്കാരില്ലാതെ, ഇതാണ് ഇതിൻ്റെ പോയിന്റ് കേട്ടോ, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്. ഈ കർഷകരിൽ നിന്ന് ഇടനിലക്കാരില്ലാതെ സർക്കാർ നേരിട്ടാണ് ഭൂനികുതി പിരിച്ചെടുത്തിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് ഭൂനികുതിയുടെ കണക്കെങ്ങനെയാണ്? വരണ്ട പ്രദേശമാണെങ്കിൽ അമ്പത് ശതമാനം ഭൂനികുതി, തണ്ണീർത്തടങ്ങളാണെങ്കിൽ അറുപത് ശതമാനം. ഇതായിരുന്നു റൈറ്റ് വാരി സമ്പ്രദായത്തിലെ ഭൂനികുതി എന്ന് പറയുന്നത്. അപ്പോൾ വരണ്ട പ്രദേശമാണെങ്കിൽ അമ്പത് ശതമാനവും തണ്ണീർത്തടങ്ങളാണെങ്കിൽ അറുപത് ശതമാനം. ഇതാണ് റൈറ്റ് വാരി സമ്പ്രദായത്തിലെ ഭൂനികുതി. ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റ്, ഈ ഭൂനികുതി സർക്കാർ നേരിട്ട് കർഷകരിൽ നിന്ന് പിരിച്ചെടുക്കുക എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഇവിടെ സർക്കാരിന് നിരക്കുകൾ ഉയർത്താനും വർദ്ധിപ്പിക്കാനും എല്ലാ കുറയ്ക്കാനും പറ്റും, കൂട്ടാനും പറ്റും. ഓക്കെ, ഓൾറെഡി ഈ നിരക്കുകൾ അമ്പത് ശതമാനം വരണ്ട പ്രദേശത്തിന് കൊടുക്കണം, തണ്ണീർത്തടത്തിന് അറുപത് ശതമാനം കൊടുക്കണം. ഇതന്നെ ഓൾറെഡി ഉയർന്ന നിരക്കല്ലേ. ഇതിന് പുറമെ സർക്കാരിന് നിരക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂട്ടാനും കഴിയും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സർക്കാരിന് ഇത് കൂട്ടാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഓക്കെ, ഇൻ കേസ് ആരെങ്കിലും ഇത് അടയ്ക്കാൻ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഈ ഉയർന്ന ഭൂനികുതി നിരക്ക് അടയ്ക്കാൻ ഒക്കെ അവർക്ക് പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് സംഭവിക്കും? ഈ ഭൂമി ആരുടേതായിട്ട് മാറും? സർക്കാരിന് സ്വന്തമായിട്ട് മാറും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് മനസ്സിലായി. ഇവിടെ കൃഷിക്കാർ അവരുടെ ഭൂമിയുടെ ഉടമസ്ഥന്മാരാണ്, യഥാർത്ഥ അവകാശികൾ അവരായിട്ട് തന്നെയാണ് കണക്കാക്കിയത്. അവർക്ക് അവരുടെ ഭൂമി വിൽക്കാനോ പണയപ്പെടുത്താനോ അല്ലെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാനോ ഉള്ള അധികാരം അവർക്കുണ്ട്. ഓക്കെ, ഇവിടെ ഇടനിലക്കാരില്ല, നേരിട്ട് സർക്കാർ തന്നെയാണ് നികുതി പിരിച്ചുകൊണ്ടിരുന്നത്. ഉയർന്ന നികുതി നിരക്കായിരുന്നു അമ്പത് ശതമാനം അറുപത് ശതമാനം എന്നിങ്ങനെ. വരണ്ട പ്രദേശം അമ്പത്, തണ്ണീർത്തടം അറുപത്. ഇത് വർദ്ധിപ്പിക്കാനുള്ള അധികാരം സർക്കാരിനുണ്ട്. ഉയർന്ന ഭൂനികുതി നിരക്ക് ആർക്കെങ്കിലും അടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ഭൂമി ആരുടേതായിട്ട് മാറും? സർക്കാരിനായിട്ട് മാറും. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത് ശരിക്കും? ഇതിൻ്റെ ഒരു അനന്തരഫലം എന്താണ്? ഉയർന്ന നിരക്കാണല്ലേ. ഓക്കെ, അപ്പോൾ ഇത് അടക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ഇത് അടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കർഷകൻ എന്ത് ചെയ്യും? കർഷകൻ നേരിട്ട് സ്വകാര്യ പണമിടപാടുകാരെ സമീപിക്കുക. കാരണം എന്താ? ഇത് അടക്കാനുള്ള പൈസ കർഷകനടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ സ്വകാര്യ പട പണമിടപാടുകാരല്ലെങ്കിൽ ഈ വട്ടിപ്പലിശക്കൊക്കെ പൈസ കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യും? ഇവൻ പൈസ വാങ്ങിക്കും. ഇവൻ പൈസ വാങ്ങിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഓൾറെഡി സർക്കാർ വലിയ ഭൂനികുതിയാണ് ഇവർക്ക് ചുമത്തുന്നത്. അപ്പോൾ അത് അടക്കാൻ വേണ്ടിയിട്ട് വലിയ പൈസ ഇവൻ വാങ്ങിക്കുന്നു. അപ്പോൾ ഇതിന് പുറമെ ഈ പണമിടപാട് ഇടപാടുകാരെന്ത് ചെയ്യും? ഇവരെ വലിയ പലിശ ഈടാക്കിക്കൊണ്ട് അവിടെയും ചൂഷണം ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടിയാകുമ്പോൾ കർഷകന് താങ്ങാൻ കഴിയുമോ? താങ്ങാൻ കഴിയില്ല. അങ്ങനെ എന്താവും? അവന് നികുതി അടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലോട്ട് വരികയും ഈ ഭൂമി സർക്കാരിൻ്റെതായി മാറുകയും ചെയ്യും. സർക്കാർ ഈ ഒരു കർഷകൻ കംപ്ലീറ്റ്ലി കടത്തിലായിട്ട് മാറുകയും ഭൂമി സർക്കാരിൻ്റെതായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ സ്വകാര്യ പണമിടപാടുകാരുടെ കയ്യിലും കടം കടക്കാരനാവും. പിന്നെ നികുതി അടക്കാൻ കിട്ടാ പറ്റാത്തത് കൊണ്ട് ഈ ഭൂമി അങ്ങോട്ട് കൊടുക്കേണ്ട സാഹചര്യം വരും. ഇതാണ് ശരിക്കും റൈറ്റ് വാരി സമ്പ്രദായത്തിൽ സംഭവിച്ചത്. അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിനൊരു ഇത് നോക്കുകയാണെങ്കിൽ, ഈ ടേം വന്ന രീതി നോക്കുകയാണെങ്കിൽ റൈറ്റ് എന്നാൽ കർഷകൻ എന്നാണ്. ഓക്കെ, റൈറ്റ് എന്നാൽ കർഷകൻ എന്നാണ് കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ റൈറ്റ് വാരി എന്ന് പറയുന്ന സമ്പ്രദായത്തിന് ഈ ഒരു പേര് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, മറ്റുള്ള അല്ലെ ജമീന്ദാരി സമ്പ്രദായത്തിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട്, ഓക്കെ, അല്ലെങ്കിൽ ജന്മി സമ്പ്രദായത്തിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഇവിടെ ആരുണ്ടായിരുന്നില്ല, ഇടനിലക്കാരുണ്ടായിരുന്നില്ല. സർക്കാർ നേരിട്ട് ഭൂനികുതി പിരിക്കുന്ന സമ്പ്രദായമായിരുന്നു. പക്ഷേ അതിങ്ങനെ ആയതുകൊണ്ട് തന്നെ സ്വകാര്യ പണമിടപാടുകാരെ സമീപിക്കുകയും അവർ കടക്കാരാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് റൈറ്റ് വാരി സിസ്റ്റത്തിൻ്റെ പോരായ്മ. അപ്പോൾ ഇതിൻ്റെ കോൺസെപ്റ്റ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതാണ് മഹൽവാരി സമ്പ്രദായം. റൈറ്റ് വാരി സമ്പ്രദായം മഹൽവാരി സമ്പ്രദായം രണ്ട് രണ്ട് രീതിയാണ്. റൈറ്റ് വാരി സമ്പ്രദായത്തിൽ കർഷകനിൽ നിന്ന് നേരിട്ട് സർക്കാർ നികുതി പിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഓരോ കർഷകനും അവരുടെ ഭൂ ഭൂസ്വത്തുമായി ബന്ധപ്പെട്ട് അവരുടെ കൃഷിയിടവുമായി ബന്ധപ്പെട്ട് നികുതി കൊടുക്കാൻ ബാധ്യസ്ഥനാണ്, നേരിട്ട് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ മഹൽവാരി സമ്പ്രദായം അങ്ങനെയല്ല, ഒരു കൂട്ടായിട്ടുള്ള ഒരു കൃഷി സോറി കൂട്ടായിട്ടുള്ള നികുതി സമ്പ്രദായമാണത്. അതായത് ഈ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യയിൽ നടപ്പിലാക്കിയ മറ്റൊരു ഭൂനികുതി സമ്പ്രദായമാണ് മഹൽവാരി സമ്പ്രദായം എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ഹോൾട്ട് മക്കൻസിയാണ് ഇത് നടപ്പിലാക്കിയത്. ആരാണ്? ഹോൾട്ട് മക്കൻസി. ഈ പേര് അധികം കേട്ടിട്ടുണ്ടാവില്ല, നോട്ട് ചെയ്തോണേ. ഹോൾട്ട് മക്കൻസിയാണ് ശരിക്കും ഇത് അവതരിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ. എന്നാൽ ഇതിൻ്റെ പരിഷ്കരിച്ച് രൂപം അല്ലെങ്കിൽ പരിഷ്കരിച്ച മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയത് വില്യം ബെന്റിക് പ്രഭുവാണ് കേട്ടോ. വില്യം ബെന്റിക് പ്രഭുവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഫാക്ട്സ് നമ്മൾ പി എസ് സിക്ക് മുമ്പ് ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് അവതരിപ്പിച്ചത് ആരായിരുന്നു? നമ്മുടെ ഹോൾട്ട് മക്കൻസി ആയിരുന്നു എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ. എന്നാൽ ഇത് നടപ്പിലാക്കിയത് വില്യം സോറി ഇതിൻ്റെ പരിഷ്കരിച്ച രൂപം നടപ്പിലാക്കിയത് വില്യം ബെന്റിക് പ്രഭു ആയിരുന്നു. ഇത് നോക്കിയേ, ഇതെന്താ, ഇത് എവിടെയൊക്കെയാണ് ഉണ്ടായിരുന്നത്? ഒന്ന് പഞ്ചാബ് ഒന്ന് പഞ്ചാബ് ഹരിയാന, ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശിൻ്റെ ചില ഭാഗങ്ങൾ. ഈ ഇങ്ങനെ തുടങ്ങിയ ഉത്തരേന്ത്യയുടെ ഭാഗങ്ങളിലാണ് ഈ മഹൽ വാരി സമ്പ്രദായം ഉണ്ടായിരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ റൈറ്റ് വാരി സമ്പ്രദായം മദ്രാസിലും ബോംബെയിലും കൂർഗിലൊക്കെ നമ്മൾ പറഞ്ഞല്ലേ. ഇത് പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലാണ് ഈ മഹൽ വാരി സമ്പ്രദായം നിലനിന്നിരുന്നത്. ഇനി ഇതിലെ സിസ്റ്റം എങ്ങനെ നോക്കാം. ഈ മഹൽവാരി സമ്പ്രദായത്തിന് കീഴിൽ ഗ്രാമം അല്ലെങ്കിൽ മഹൽ, മഹൽ എന്ന് പറയുന്ന ആ വലിയൊരു പ്രദേശം, ഓക്കെ, അല്ലെങ്കിൽ ഗ്രാമം. അപ്പോൾ അവിടുത്തെ ഭൂമി റവന്യൂ ഭരണത്തിൻ്റെ യൂണിറ്റായി കണക്കാക്കും. ആ മൊത്തം ഗ്രാമത്തിലെ മുഴുവൻ ഭൂമികളും എന്ത് ചെയ്യും? റവന്യൂ ഭരണത്തിൻ്റെ യൂണിറ്റായി കണക്കാക്കുന്നു. ഓക്കെ, എന്നിട്ടെന്ത് ചെയ്യും? ഇവിടെ ഓരോ ഭൂമിയിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ നികുതി, ഓക്കെ, അത് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം, ഓക്കെ, ഓരോ വ്യക്തിയിലല്ല ഏർപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഗ്രാമ സമൂഹത്തിന് മൊത്തത്തിലാണ്. അതായത് ആ ഗ്രാമത്തിലുള്ള മുഴുവൻ ഭൂമിയുടെയും ഒക്കെ വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നികുതി നൽകാനുള്ള ഉത്തരവാദിത്വം ആ ഗ്രാമത്തിന് മുഴുവനാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യണം? ഈ ഗ്രാമത്തിലെ മുഴുവൻ ഭൂമിയുടെ ഭൂമിയുടെയും വരുമാനത്തിനുള്ള നികുതി ഗ്രാമത്തലവൻ, ഓക്കെ, അല്ലെങ്കിൽ ലംബർദാർ എന്ന് പറയും. ആരാണ്? ഗ്രാമത്തലവൻ അല്ലെങ്കിൽ ലംബർദാർ എന്ത് ചെയ്യണം? ഗ്രാമീണരിൽ നിന്ന് ശേഖരിച്ച്, ഓക്കെ, ആർക്ക് കൊടുക്കണം? ബ്രിട്ടീഷ് അധികാരികൾക്ക് കൊടുക്കുന്ന രീതിയാണ് ഈ പറയുന്ന മഹൽവാരി സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പോൾ ആ മഹൽ അല്ലെങ്കിൽ ഗ്രാമം എന്ന് പറയുന്ന അവിടുത്തെ, ഓക്കെ, മൊത്തം ഭൂമിയുടെ വരുമാനത്തിൽ നിന്നുള്ള ശേഖരണം, ഓക്കെ, ആര് ശേഖരിക്കണം? ലംബർദാർ, അതായത് ഒരു ഗ്രാമത്തലവൻ ശേഖരിച്ച് അത് സർക്കാരിന് കൊടുക്കുന്ന രീതിയാണ്. അപ്പോൾ കൂട്ടായിട്ട് ഉത്തരവാദിത്തമായിരുന്നു കൊടുക്കുന്ന രീതിയാണ് ഏതെന്ന് പറയുന്നത് ഈ മഹൽവാരി സമ്പ്രദായത്തിലുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് മഹൽവാരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ മഹൽവാരി സമ്പ്രദായം എന്താണ് കോൺസെപ്റ്റ്, അത് ആരാ കൊണ്ടുവന്നത് പഠിച്ചു. റൈറ്റ് വാരി സമ്പ്രദായം എന്താണ് കോൺസെപ്റ്റ്, ആരാണ് കൊണ്ടുവന്നതെന്നുള്ളത് പഠിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ചാപ്റ്റർ വായിക്കാൻ മറക്കരുത്. ഓക്കെ, അടുത്ത ചോദ്യം, ഭക്രാനംഗൽ അണക്കെട്ടിൻ്റെ പ്രാധാന്യം താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്?
വൈദ്യുതോൽപാദനത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചത്, സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്നു, ജലസേചനത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചത്, വിവിധോദ്ദേശ പദ്ധതി. അപ്പോൾ ഇതിൽ ഭക്രാനങ്കൽ എന്ന് പറയുന്ന അണക്കെട്ട് പല തവണ നമ്മൾ ഭക്രാനങ്കൽ അണക്കെട്ടുമായി ബന്ധപ്പെട്ട പല ഫാക്ട്സും ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ. ഒട്ടനവധി ചോദ്യങ്ങൾ ഭക്രാനങ്കൽ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് മുമ്പ് പി എസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി നടന്ന L G S twenty twenty four പരീക്ഷയുടെ തിരുവനന്തപുരം ജില്ലയുടെ ചോദ്യമായിരുന്നു അത്. ഭക്രാനങ്കൽ അണക്കെട്ടിൻ്റെ പ്രാധാന്യം താഴെ പറയുന്നവർ ഏതാ ഏതെല്ലാമാണ്? ഉത്തരം രണ്ടും നാലും എന്നുള്ളതാണ്. അതായത് സത്ലജ് നദിയിലാണ് ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്, അത് ശരിയാണ്. അതുപോലെ തന്നെ ഇതൊരു വിവിധോദ്ദേശ പദ്ധതിയാണ്. ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയ ഒരു മൾട്ടി പർപ്പസ് പ്രൊജക്റ്റാണ് ഈ പറയുന്ന ഭക്രാനങ്കൽ എന്ന് പറയുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഭക്രാനങ്കൽ പ്രൊജക്റ്റിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ഓക്കെ, ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഭക്രാനങ്കൽ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ആ നാട്ടുരാജാക്കന്മാരുടെ കാലത്ത് തന്നെ ഓക്കെ ഇതിൻ്റെ പണി തുടങ്ങിയതാണ്. ഓക്കെ, പക്ഷേ ഇത് പൂർത്തിയാക്കിയത് സ്വാതന്ത്ര്യത്തിന് ശേഷമാണ്. ഗവൺമെൻറ്റിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത് പൂർത്തിയാക്കിയത്. പക്ഷേ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വർക്കൊക്കെ ശരിക്കും സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ആരംഭിച്ചതാണ്. അപ്പോൾ എന്താണ് ഈ ഭക്രാനങ്കൽ എന്ന് പറയുന്നത്? അപ്പോൾ ആദ്യം മനസ്സിലാക്കുക, നമുക്ക് എല്ലാവർക്കും അറിയാം ഭക്രാനങ്കൽ എന്ന് പറഞ്ഞാലാണെങ്കിൽ പഞ്ചാബിൻ്റെയും ഹിമാചൽ പ്രദേശിൻ്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമാണ് അല്ലേ. പഞ്ചാബിൻ്റെയും ഹിമാചൽ പ്രദേശിൻ്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമാണ്, അണക്കെട്ടാണ് ഭക്രാനങ്കൽ എന്ന് പറയുന്നത്. ശരിക്കും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഭക്രാനങ്കൽ ഒരു ഡാമാണോ? ഭക്രാനങ്കൽ ഒരു ഡാമല്ല. അത് നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാത്ത ഫാക്റ്റ് ആയിരിക്കും. ഭക്രാനങ്കൽ എന്ന് പറഞ്ഞാൽ രണ്ട് ഡാമാണ്. ബക്ര എന്ന് പറയുന്ന ഒരു ഡാമും നങ്കൽ എന്ന് പറയുന്ന ഒരു ഡാമും കൂടെ കൂടി ചേർന്നാണ് ഭക്രാനങ്കൽ എന്ന് പറയുന്നത്. ഇതിൽ ഈ ബക്ര എന്ന് പറയുന്ന ഡാം, ബക്ര എന്ന് പറയുന്ന ഡാം, ഓക്കെ നോക്കിക്കോണേ, ബക്ര എന്ന് പറയുന്ന ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ബക്ര ഹിമാചൽ പ്രദേശിലും നങ്കൽ എന്ന് പറയുന്ന ഡാം സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലുമാണ് പഞ്ചാബിലുമാണ്. ഇത് രണ്ടും കൂടെ കൂടി ചേർന്നിട്ടുള്ള ഒരു മൾട്ടി പർപ്പസ് പ്രൊജക്റ്റാണ് ഭക്രാ നങ്കൽ പ്രൊജക്റ്റ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഭക്രാനങ്കൽ ഒന്ന്, ബക്ര ഹിമാചൽ പ്രദേശിലും നങ്കൽ പഞ്ചാബിലുമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഈ ബക്ര എന്ന് പറയുന്ന ഡാം എവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബക്ര എന്ന് പറയുന്ന സ്ഥലത്താണ്, ഹിമാചൽ പ്രദേശിലെ ബക്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് ഈ പറയുന്ന ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂർ എന്ന് പറയുന്ന ജില്ലയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ബക്ര എന്ന് പറയുന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, നങ്കൽ പഞ്ചാബിലുമാണ്. ക്ലിയർ ആണല്ലോ? പക്ഷേ രണ്ടും അടുത്തടുത്താണ് കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല, ഈ ബോർഡറിൽ തന്നെയാണ് രണ്ടും സ്ഥിതി ചെയ്യുന്നത് മനസ്സിലാക്കാം. ഓക്കെ, ഇനി ഈ ഭക്രാ നങ്കൽ ഡാമിൻ്റെ വൃഷ്ടി പ്രദേശമുണ്ടോ? ഓക്കെ, ആ വൃഷ്ടി പ്രദേശത്ത് ഒക്കെ ഉള്ള ഒരു റിസർവോയറാണ് ഓക്കെ നമ്മുടെ ഗോവിന്ദ് സാഗർ എന്ന് പറയുന്ന റിസർവോയർ. ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം, ഇത് മുമ്പ് പി എസ് ചോദിച്ചിട്ടുണ്ട്. അതായത് ഈ ഭക്രാനങ്കൽ ഡാമിൻ്റെ അണക്കെട്ടിൻ്റെ വൃഷ്ടി പ്രദേശം ഏത് പേരിൽ അറിയപ്പെടുന്നു, അല്ലെങ്കിൽ ഭക്രാനങ്കൽ ഡാം ഡാം മൂലം ഉണ്ടായിരിക്കുന്ന റിസർവോയറിൻ്റെ പേരെന്ത്, ഇങ്ങനെയൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ഇതെന്ന് പറയുന്നത് ഗോവിന്ദ് സാഗർ. ഗോവിന്ദ് സാഗർ കേട്ടോ. അപ്പോൾ ഗുരു ഗോവിന്ദ് സാഗറിൻ്റെ പേരിലാണ്, ഓക്കെ, ഗുരു ഗോവിന്ദ് സാഗർ കേട്ടോ, ഗുരു ഗോവിന്ദ് സാഗറിൻ്റെ പേരിലാണ് ഈ പറയുന്ന റിസർവോയർ നാമകരണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണിത് ഗോവിന്ദ് സാഗർ റിസർവോയർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ചോദ്യം എങ്ങനെ വരാം? ഭക്രാനംഗൽ അണക്കെട്ടിൻ്റെ വൃഷ്ടിപ്രദേശം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഗോവിന്ദ് സാഗർ എന്ന് മനസ്സിലാക്കി. ക്ലിയർ ആണല്ലോ? ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഓക്കെ, ഒരു പോയിന്റ് മാത്രമല്ല, ഇത് എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടിലെയോ civil police officer W C P O പരീക്ഷയുടെ അന്ന് പ്രിലിംസ് ഉണ്ടായിരുന്നു. പ്രിലിംസിന് ചോദിച്ച ചോദ്യമായിരുന്നു ഇത്. ഭക്രാനംഗൽ അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിൽ പങ്കെടുത്ത ഏക വിദേശി ആരായിരുന്നു? ഇത് ചോദ്യമാണ് കേട്ടോ. ഭക്രാനംഗൽ അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിൽ പങ്കെടുത്ത ഏക വിദേശി ആരായിരുന്നു? ഉത്തരം ഹാർവി സ്ലോഗം. ആരാണ്? ഹാർവി സ്ലോഗമാണ് ഇതിൻ്റെ നിർമ്മാണത്തിൽ പങ്കെടുത്ത ഏക വിദേശി എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? യെസ്. ഇത് നോക്കിയേ, ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുന്ന ഇന്ത്യയുടെ പ്രതീകമെന്ന് ആണ് ഉയർത്തെഴുന്നേൽക്കുന്ന ഇന്ത്യയുടെ പ്രതീകമെന്നാണ് ഭക്രാനംഗൽ ഡാമിനെ ആര് വിശേഷിപ്പിച്ചത്? ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത്. ഉയർത്തെഴുന്നേൽക്കുന്ന ഇന്ത്യയുടെ പ്രതീകമെന്നാണ് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട് രാജ്യത്തിന് സമർപ്പിക്കുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് നിർമ്മാണം പൂർത്തിയാകുന്നതെന്ന് കൂടെ മനസ്സിലാക്കുക. നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏത്? ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ജസ്റ്റ് ചോദ്യം അതിൽ ഉത്തരം പഠിച്ചിട്ട് പോകാം. ഓക്കെ, താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏതാണ്? ജീവൻ രക്ഷാ പതക്. എന്താണ്? ജീവൻ രക്ഷാ പതക്. ഓക്കെ, നെക്സ്റ്റ്, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം ഏതാണ് അല്ലേ? ഇത് ഒരു പക്ഷേ ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു ചോദ്യമാവണമെന്നില്ല. ഓക്കെ, നമ്മൾ ഫസൽ അലി കമ്മീഷനെ കുറിച്ചിട്ടും ഓക്കെ സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ കമ്മീഷനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഓക്കെ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ഇവിടെ മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഒന്നേകാൽ കോടി മലയാളികൾ എന്നാണ്. ഒന്നേകാൽ കോടി മലയാളികൾ. ആരാണ് ഈ പുസ്തകം എഴുതിയത്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന് പറയുന്ന ഈ പുസ്തകം എഴുതിയത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. നമ്മുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഓക്കെ, അപ്പോൾ ഇതിന് പുറമെ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ മറ്റു ഒരു ഒമ്പത് പുസ്തകങ്ങളും കൂടി ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, നോട്ട് ചെയ്യാം. ഓക്കെ, കേരളം ഇന്നലെ ഇന്ന് നാളെ ആരാണ്? ഇ എം എസ് എഴുതിയതാണ് കേട്ടോ. കേരളം ഇന്നലെ ഇന്ന് നാളെ. Nehru ideology and practice, Nehru ideology and practice. Karl Marx പുതുയുഗത്തിൻ്റെ വഴികാട്ടി, Kerala society and politics and historical survey. Okay, Keralam മലയാളികളുടെ മാതൃഭൂമി, Berlin diary, a short history of peasant movement in Kerala, Indian communist പ്രസ്ഥാനം ഇരുപത് തൊട്ട് തൊണ്ണൂറ്റിയെട്ട് വരെ, വേദങ്ങളുടെ നാട്. ഈ ഒമ്പത് പുസ്തകങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്യുക. പലപ്പോഴും ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന് പറയുന്ന പുസ്തകത്തിന് പുറമെ ഈ ഒമ്പതെണ്ണം ഉൾപ്പെടെ പത്ത് പുസ്തകങ്ങൾ ഞാൻ ഇ എം എസിൻ്റെതായിട്ട് ഇപ്പോൾ ഡിസ്കസ് ചെയ്തു. ക്ലിയർ ആണല്ലോ? യെസ്.
നെക്സ്റ്റ്, ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇതും lgs പരീക്ഷയുടെ ഒരു ചോദ്യമായിരുന്നു. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതിന് ഉത്തരം എന്ന് പറയുന്നത് H D F C ബാങ്കാണ്. ഏതാണ്? H D F C bank. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് ഫാക്ട്സ് ആണ് ഇതൊക്കെ. പക്ഷേ ഇതൊക്കെ ശരിക്കും ചോദ്യങ്ങളായിട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ആ ഒരു സംഭവമൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കൂട്ടത്തിൽ പഠിച്ചു പോകേണ്ട ബാങ്ക് എന്ന് പറയുന്ന ബാങ്കിങ് സമ്പ്രദായം എന്ന് പറയുന്ന അല്ലെങ്കിൽ ബാങ്കിങ് വ്യവസ്ഥ എന്ന് പറയുന്ന സിലബസിലെ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു പോകേണ്ട ഒരു ഫാക്ടറും കൂടിയാണ് കേട്ടോ. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് എച്ച് ഡി എഫ് സി ബാങ്കാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഓക്കെ ഇന്ത്യയിലെ സാമ്പ സാമ്പത്തിക നയം അല്ലേ, പുത്തൻ സാമ്പത്തിക നയം. ഓക്കെ, ആ പുത്തൻ സാമ്പത്തിക നയം, ആ പുത്തൻ സാമ്പത്തിക നയത്തിന് ശേഷം, അതായത് ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, ആ മൂന്ന് കോൺസെപ്റ്റ്. അതിൽ ലിബറലൈസേഷൻ എന്ന് പറയുന്ന ഉദാരവൽക്കരണം, ആ ഉദാരവൽക്കരണത്തിന് ശേഷം ഇന്ത്യൻ ബാങ്കിങ് വ്യവസ്ഥയിൽ ഒട്ടനവധി പ്രൈവറ്റ് സെക്ടർ ബാങ്കുകൾ വന്നു അല്ലേ. ആ പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളുടെ കൂട്ടത്തിൽ ആദ്യമായിട്ട് ആരംഭിച്ച ബാങ്കുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് H D F C bank എന്ന് പറയുന്നത്. ഓക്കെ, ലിബറലൈസേഷന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രൈവറ്റ് സെക്ടർ മേഖലയിൽ ആരംഭിച്ച ആദ്യമായിട്ട് ആരംഭിച്ച ബാങ്കുകളുടെ കൂട്ടത്തിൽ വന്ന ഒരു ബാങ്കാണ് ഏതെന്ന് പറയുന്നത് H D F C bank എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് എച്ച് ഡി എഫ് സി എന്ന് പറയുന്ന ഒരു ഹോം ഫിനാൻസ് കമ്പനി ഉണ്ടായിരുന്നു, ഹൗസിംഗ് ഫിനാൻസ് കമ്പനി. ഓക്കെ, ആ ഒരു പേരിൽ നിന്ന് ആണ് അതിൻ്റെ ബാങ്ക് ആയിട്ട് വന്നപ്പോൾ ആ പേര് തന്നെയാണ് അവർ അഡോപ്റ്റ് ചെയ്തത്. അതായത് housing development finance corporation limited എന്നുള്ള ഒരു ഹൗസിംഗ് കമ്പനി അല്ലെങ്കിൽ ഹൗസ് ലോൺ കൊടുക്കുന്ന അല്ലെങ്കിൽ ഹോം ലോൺ കൊടുക്കുന്ന ഒരു കമ്പനി അന്നുണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു? ബാങ്ക് തുടങ്ങിയതാണ് H D F C bank എന്ന് പറയുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്തു? അവരുടെ ആ ഒരു മാതൃ കമ്പനിയുടെ പേര് തന്നെ ഇതിനും ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇന്നും ഈ ഒരു കമ്പനി ഉണ്ട് കേട്ടോ. അപ്പോൾ എച്ച് ഡി എഫ് സി എന്ന് പറഞ്ഞാൽ housing development finance corporation limited എന്നുള്ളതാണ്. അപ്പോൾ എച്ച് ഡി എഫ് സി എന്നുള്ളതിൻ്റെ ഫുൾ ഫോം ക്ലിയർ ആണല്ലോ. തൊണ്ണൂറ്റൊന്നില് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉദാരവൽക്കരണത്തിന് ശേഷം ഇന്ത്യയിൽ സ്ഥാപിതമായിട്ടുള്ള ബാങ്കാണ് H D F C bank എന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് ഹസ്മുഖ് ഭായ് പരേഖാണ്. ഇതിന് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മുംബൈയാണ്. ഇതിന് മുദ്രാവാക്യം മുദ്രാവാക്യമാണ് we understand your world എന്ന് പറയുന്നതാണ്. We understand your world എന്ന് പറയുന്നതാണ് ഇതിൻ്റെ മുദ്രാവാക്യം എന്ന് മനസ്സിലാക്കാം. നെക്സ്റ്റ്, ലോക നാട്ടറിവ് ദിനം. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഫാക്റ്റാണ് ലോക നാട്ടറിവ് ദിനം. ഒരുപക്ഷെ ഇതിന് ഇംഗ്ലീഷ് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നാളെ ലോക നാട്ടറിവ് ദിനത്തിൻ്റെ ഇംഗ്ലീഷിൽ ഇത് ഈ ദിനം എന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവണമെന്നില്ല. ഓക്കെ, അതിൻ്റെ മലയാളം ഇംഗ്ലീഷും മനസ്സിലാക്കി പോകണം. ഓക്കെ, ലോക നാട്ടറിവ് ദിനം എന്ന് പറഞ്ഞാലാണെങ്കിൽ ഫോക്ലോർ ഡേ ആണ്. Folklore day. Okay, August ഇരുപത്തിരണ്ടാണ് കേട്ടോ. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മനസ്സിലാക്കുക. ലോക നാട്ടറിവ് ദിനം ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാണ്. എന്താണിത് സംഭവം? ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് വില്യം ജെ തോംസ് എന്ന് പറയുന്ന വ്യക്തി, ഓക്കെ, അധിനിയം എന്ന് പറയുന്നൊരു മാസിക, അതിൻ്റെ എഡിറ്റർക്ക്, പത്രാധിപർക്ക്, ഓക്കെ നോക്കിക്കോണേ, പൗരാണികതയെയും പാരമ്പര്യത്തെയും കുറിച്ചുള്ള പഠനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതി.
ഈ കത്തിലാണ് ഓക്കെ ഫോക്ലോർ എന്ന് പറയുന്ന പദം, എന്താണ് ഫോക്ലോർ എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് പരാമർശിക്കപ്പെട്ടത്? ആരാ കത്തെഴുതിയത്? William J Thomas. Okay, അപ്പോൾ അതിൻ്റെ സ്മരണയ്ക്കാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി അന്താരാഷ്ട്ര ഫോക്ലോർ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഈ ഫോക്ലോർ എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് പരാമർശിക്കപ്പെട്ടത് ഈ കത്തിലാണ്. ഇതിൻ്റെ സ്മരണയ്ക്കാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അന്താരാഷ്ട്ര ഫോക്ലോർ ദിനമായിട്ട് ആചരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. അതായത് ലോക നാട്ടറിവ് ദിനം. ഏഴാമത്തെ ചോദ്യം, സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിന് അറിയിക്കാനുള്ള കോൾ സെൻറ്ററിൻ്റെ പേര് താഴെ കൊടുത്ത് കൊടുത്തവയിൽ ഏതാണ്? ഓക്കെ, ഉത്തരം സഹജ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചോദ്യങ്ങളായി psc ചോദിച്ചിട്ടാണ്. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യങ്ങളാണ്. നമ്മൾ നോക്കിക്കോണേ, നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഫാക്ട്സാണ്. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിന് തൊഴിൽ വകുപ്പിന് അറിയിക്കാനുള്ള കോൾ സെൻറ്ററിൻ്റെ പേരാണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ സഹജ എന്നുള്ളത്. അതിന് ടോൾ ഫ്രീ നമ്പർ കൂടി ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, വൺ എയ്റ്റ് ഡബിൾ സീറോ നാനൂറ്റി ഇരുപത്തി അഞ്ച് അമ്പത്തഞ്ച് ഇരുന്നൂറ്റി പതിനഞ്ച്. ഈ ടോൾ ഫ്രീ നമ്പറിലാണ് വിളിക്കേണ്ടത്. പരാതികളും ബുദ്ധിമുട്ടുകളും കേട്ട ശേഷം ആവശ്യമായുള്ള നിർദ്ദേശങ്ങൾ കോൾ സെൻറ്ററിൽ നിന്ന് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ടോൾ ഫ്രീ നമ്പറും ഈ ടോൾ ഫ്രീ നമ്പറിൻ്റെ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെൻറ്ററിൻ്റെ പേര് മനസ്സിലാക്കുക, സഹജ. എട്ടാമത്തെ ചോദ്യം, സാമൂഹികമായി അടിച്ച അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏതാണ്? വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരുപാട് തവണ ഈ ഒരു പത്രം പല ഫാക്ട്സിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പല ചോദ്യങ്ങളിൽ ഉത്തരമായി വന്നിട്ടുണ്ട്. ഓക്കെ, ഉത്തരം മിതവാദി എന്നുള്ളതാണ്. മിതവാദി, സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രമാണ് മിതവാദി. മിതവാദിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഫാക്ട്സ് പഠിക്കാനുണ്ട്. ഓക്കെ, കുമാരനാശാനുമായി ബന്ധപ്പെട്ട മിതവാദി ഫാക്ട്സ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് നോക്കാം. ഒന്ന്, മിതവാദി എന്ന് പറയുന്ന പത്രം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തലശ്ശേരിയിൽ വിദ്യാവിലാസം പ്രസ്സിൽ, എവിടെയാണ്? വിദ്യാവിലാസം പ്രസ്സിൽ നിന്നാണ് മിതവാദി പത്രത്തിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. വർഷം ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ഇനി എന്താ, ഇത് ആരാണിത് സ്ഥാപിച്ചത്? ടി ശിവശങ്കരൻ. ടി ശിവശങ്കരനാണ് ഇതിൻ്റെ സ്ഥാപകൻ. പക്ഷേ ഇതിൻ്റെ പത്രാധിപരാരായിരുന്നു? മൂർക്കോത്ത് കുമാരൻ. നോട്ട് ചെയ്തോണേ, മൂർക്കോത്ത് കുമാരനായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ പത്രാധിപർ. ഇത് തന്നെ ഒരു ചോദ്യമാണ്, മിതവാദിയുടെ ആദ്യത്തെ പത്രാധിപരാര്? മൂർക്കോത്ത് കുമാരൻ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ, ഇത് അടുത്ത പോയിന്റാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മൂർക്കോത്ത് കുമാരൻ പത്രാധിപ സ്ഥാനം ഒഴിയുകയും സി കൃഷ്ണൻ മിതവാദി പത്രത്തിൻ്റെ സാരഥ്യം ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോൾ ആരംഭിച്ച സ്ഥാപകനാരാണ്? ടി ശിവശങ്കരനാണ്. ആദ്യത്തെ പത്രാധിപർ മൂർക്കോത്ത് കുമാരൻ. തൊണ്ണൂറ്റി സോറി തൊള്ളായിരത്തി പതിമൂന്നില് കുമാരൻ മൂർക്കോത്ത് കുമാരൻ പത്രാധിപ സ്ഥാനം മാറുകയും സി കൃഷ്ണൻ മിതവാദി പത്രത്തിൻ്റെ സാരഥ്യം ഏറ്റെടുക്കുകയും ചെയ്തു. ആദ്യമായിട്ട് ഇത് പ്രസിദ്ധീകരണം ആരംഭിച്ചത് തൊള്ളായിരത്തി ഏഴിൽ തലശ്ശേരിയിലെ വിദ്യാവിലാസം പ്രസിൽ. ഇനി സി കൃഷ്ണൻ മിതവാദി പത്രത്തിൻ്റെ സാരഥ്യം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഇതിൻ്റെ പേരിൽ ചെറിയൊരു മാറ്റം വരുത്തി. എന്താ നോക്കാം നമുക്ക്. ഇദ്ദേഹം വരുത്തിയ മാറ്റം എന്ന് പറയുന്നത് മിതവാദി തീയരുടെ വക ഒരു മലയാള മാസിക എന്ന പേരിൽ എന്ത് ചെയ്തു? ഇദ്ദേഹത്തിന് ഇതിന് നാമകരണം പുനർനാമകരണം ചെയ്തു. ഓക്കെ, സി കൃഷ്ണൻ എന്ത് ചെയ്തു? മിതവാദി തീയരുടെ വക ഒരു മലയാള മാസിക എന്നുള്ള പേരിൽ ഇതിൻ്റെ പേര് മാറ്റുകയുണ്ടായി. ക്ലിയർ ആണല്ലോ? ഇനി ഇതിനുശേഷം ഇദ്ദേഹത്തെ മിതവാദി കൃഷ്ണൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മിതവാദി കൃഷ്ണൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സി കൃഷ്ണനാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ മിതവാദി കൃഷ്ണൻ ആരാണ്? സി കൃഷ്ണൻ. ഓക്കെ, ഇനി മനസ്സിലാക്കുക, തീയരുടെ ബൈബിൾ, അധസ്ഥിതരുടെ ബൈബിൾ, നമ്മുടെ ചോദ്യം അല്ലേ? തീയരുടെ ബൈബിൾ, അധസ്ഥിതരുടെ ബൈബിൾ എന്നെല്ലാം വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? മിതവാദി എന്ന് പറയുന്ന ഇതിനെയാണെന്ന് മനസ്സിലാക്കുക. തീയരുടെ ബൈബിൾ, അധസ്ഥിതരുടെ ബൈബിൾ. നോക്കിയേ, വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ കുമാരനാശാന്റെ വീണപ്പൂ പ്രസിദ്ധീകരിച്ച പത്രമാണ് വി മിതവാദി. ഇത് ചോദ്യമാണ് കേട്ടോ, മുമ്പത്തെ ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ കുമാരനാശാന്റെ വീണപ്പൂ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയത് എവിടെയാണ്? ഈ മിതവാദി എന്ന് പറയുന്ന പത്രത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ, അടുത്ത പോയിന്റ് not ചെയ്തോണേ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യൻ വിപ്ലവത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ച പത്രം ഏത്, മലയാള പത്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാണ്? മിതവാദിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യൻ വിപ്ലവത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ച മലയാളം പത്രം കൂടിയാണ് ഇതെന്ന് പറയുന്നത് മിതവാദി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് മിതവാദിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ഒമ്പതാം ചോദ്യം, മുംബൈ, കൊച്ചി, മധുര, ചെന്നൈ, കണ്ട്ല, മംഗലാപുരം ഈ കൂട്ടത്തിൽപ്പെടാത്ത പട്ടണം ഏതെന്നുള്ളതാണ്. ഓക്കെ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പൊതുവെ സിമ്പിളാണ് അല്ലേ? ഉത്തരം എന്താണ്? മധുര. കാരണം എന്താ? ബാക്കിയെല്ലാം മേജർ പോർട്സ് ആണ്, ഇന്ത്യയിലുള്ള മേജർ പോർട്സ് ആണ്. ഇന്ത്യയിൽ പതിമൂന്ന് പതിമൂന്ന് മേജർ പോർട്ടുകളാണുള്ളത്, പതിമൂന്ന് മേജർ പോർട്ടുകൾ. അതന്നെ വെസ്റ്റേൺ സൈഡിലുള്ള മേജർ പോർട്ടുകളുണ്ട്, ഈസ്റ്റേൺ സൈഡിലുള്ള മേജർ പോർട്ടുകളുണ്ട്. അതായത് നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്തും പൂർവ്വഭാഗം, അതായത് കിഴക്ക് ഭാഗത്തുള്ള മേജർ പോർട്ടുകൾ. നമുക്ക് ഏതൊക്കെയാണ് ആ മേജർ പോർട്ടുകൾ നോക്കാം. അപ്പോൾ പശ്ചിമ തീരത്ത്, അതായത് പടിഞ്ഞാറൻ ഭാഗത്തുള്ള മേജർ പോർട്ടുകളാണ് കൊച്ചി, ഓക്കെ, കേരളത്തിലാണ്. മംഗലാപുരം കർണാടകയാണ്. മർമ്മഗോവ അല്ലെങ്കിൽ മർമുഗോവ ഗോവയിലാണ്. നവശേവ മഹാരാഷ്ട്ര, മുംബൈ മഹാരാഷ്ട്ര, കണ്ട്ല ഗുജറാത്ത്. ഈ ആറെണ്ണമാണ് നമ്മുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള പശ്ചിമ തീരത്തുള്ള തുറമുഖങ്ങൾ. ഓക്കെ, പതിമൂന്നെണ്ണത്തിൽ ആറെണ്ണം. ബാക്കി ഏഴെണ്ണം എവിടെയാണ്? പൂർവ്വ തീര തുറമുഖങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കിഴക്കൻ ഭാഗത്താണ്. ഓക്കെ, ഏതൊക്കെയാണ്? ഒന്ന് തൂത്തുക്കുടി, ഓക്കെ, തമിഴ്നാട്, ചെന്നൈ തമിഴ്നാട്, എണ്ണൂർ തമിഴ്നാട്, വിശാഖപട്ടണം ആന്ധ്രാപ്രദേശ്, പാരാദ്വീപ് ഒഡീഷ, ഹാൽദിയ പശ്ചിമ ബംഗാൾ, പോർട്ട് ബ്ലെയർ അന്തമാൻ. ഇതാണ് ബാക്കിയുള്ള പൂർവ്വ തീര തുറമുഖങ്ങൾ. ഇത് രണ്ട് ആറും ഏഴും കൂടി ചേർന്ന് മൊത്തം പതിമൂന്ന് ഒക്കെ മേജർ പോർട്ടുകളാണ് ഇന്ത്യയിലുള്ളതെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി പത്താമത്തെ ചോദ്യം, രണ്ടാം പിണറായി സർക്കാരിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്? നോക്കിക്കോണേ, എങ്ങനെയൊക്കെയാണ് ചോദ്യം വന്നിരിക്കുന്നത് നോക്കിയേ. അപ്പോൾ ഇതിന് ഉത്തരം എന്താണ്? മാനന്തവാടി. അപ്പോൾ എല്ലാ മന്ത്രിമാരുടെയും മണ്ഡലം പഠിക്കുക എന്നുള്ളത് ശരിക്കും പോസിബിൾ ആയിട്ടുള്ള കാര്യം പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്ന് വെച്ചാൽ പോസിബിൾ അല്ലാത്ത കാര്യമൊന്നുമല്ല, ആകെ കുറച്ച് മന്ത്രിമാരുണ്ടാവുള്ളൂ. പക്ഷേ ഇത്തരത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി വരുന്ന ആളുകളുണ്ടല്ലോ, അതായത് മന്ത്രിസഭയിൽ നിന്നൊരു മന്ത്രിയെ പുറത്താക്കി ഒഴിവാക്കിയാൽ പുതിയ മന്ത്രി ചാർജിലെടുക്കുക, അങ്ങനെയൊക്കെയുള്ള സമയത്ത് ആ മന്ത്രിയുടെ കംപ്ലീറ്റ് വിശദാംശങ്ങൾ, അയാൾക്ക് കൊടുത്തിരിക്കുന്ന വകുപ്പ് ഏതാണ്, അയാളുടെ മണ്ഡലം ഏതാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഓക്കെ, രാധാകൃഷ്ണനൊക്കെ അദ്ദേഹം പാർലമെൻറ്റ് അംഗമായിട്ട് പോയ സമയത്താണ് ഓക്കെ പട്ടികവർഗ ക്ഷേമ വകുപ്പിലോട്ട് പുതിയൊരാളെ നിയമിക്കുന്നത്, ഒ ആർ കേളുവിനെ നിയന്ത്രി നിയമിക്കുന്നത്. ഓക്കെ, അദ്ദേഹം മാനന്തവാടിയിൽ നിന്നുള്ള എന്താണ് എം എൽ എ ആണെന്ന് മനസ്സിലാക്കുക. വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ നിന്നുള്ള എം എൽ എ ആണ് അദ്ദേഹം. ഓക്കെ, അപ്പോൾ ഇത്രയും ഫാക്ട്സാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം എനിക്ക് തോന്നുന്നു ആകെ ഒന്നോ രണ്ടെണ്ണം മാത്രമേ ഉള്ളായിരുന്നു, ബാക്കി നമ്മൾ കുറച്ചു കൂടുതൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്തത്. ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെയും ഡിസ്കസ് ചെയ്യാം, അങ്ങനെയാകുമ്പോൾ നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ അത് ഒട്ടനവധി ഫാക്ട്സ് ഇതിൻ്റെ കൂട്ടത്തിൽ റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എല്ലാവരും നോട്ട് എഴുതിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നാളെ നമുക്ക് വീണ്ടും രാവിലെ അഞ്ച് മണിക്ക് കാണാം. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.